ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്ന പ്രചാരണ ബോർഡുകൾ നീക്കം ചെയ്യൽ നടപടി കർശനമാക്കി. ഒരു മണ്ഡലത്തിൽ തന്നെ മൂന്ന് ഫ്ലൈയിംഗ് സ്ക്വാഡുകളാണ് ബോർഡുകളും ബാനറുകളും നീക്കുന്നതിനായി പ്രവർത്തിക്കുന്നത്.
2024-ലെ പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാർച്ച് 16-ന് ഇലക്ഷൻ വിജ്ഞാപനത്തോടെയാണ് പൊതു പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്ന ബോർഡുകൾ നീക്കം ചെയ്യാൻ സ്ക്വാഡുകൾ ഇതോടെ സജീവമായി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി കൊല്ലം മണ്ഡലത്തിൽ തന്നെ മൂന്ന് ഫ്ലൈയിംഗ് സ്ക്വാഡാണ് പ്രവർത്തിക്കുന്നത്. മാർച്ച് 16 മുതൽ ഒരു ഫ്ലൈയിംഗ് സ്ക്വാഡ് തന്നെ 100-ലധികം പ്രചരണ ബോർഡുകളും പോസ്റ്ററുകളുമാണ് നീക്കം ചെയ്തത്.
2024-ലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊതു പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ് 16-ാം തീയതി ഇലക്ഷൻ വിജ്ഞാപനത്തോടുകൂടി. അതിന്റെ ഭാഗമായി കൊല്ലം അസംബ്ലി മണ്ഡലത്തിലെ മൂന്ന് ഫ്ലൈയിങ് സ്ക്വാഡും മൂന്ന് എസ്എസ്ടിയും വർക്ക് ചെയ്യുകയാണ്. പൊതുസ്ഥലങ്ങളിൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്ന ഫ്ലക്സുകളും അതുപോലെ തന്നെ പോസ്റ്ററുകളും നീക്കം ചെയ്യുക. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മദ്യം, അതുപോലെ തന്നെ പൈസയുടെ ട്രാൻസാക്ഷൻ ഇതെല്ലാം നടത്തുന്നത് വെരിഫൈ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി 16-ാം തീയതി മുതൽ ഇലക്ഷൻ അവസാനിക്കുന്ന 26-ാം തീയതി വരെ പ്രവർത്തിക്കുന്നതാണ്.
പ്രധാന പാർട്ടികളുടെ ബോർഡുകളാണ് നീക്കം ചെയ്തതിൽ അധികവുമുള്ളത്. ഒരു ദിവസം ഇത്തരത്തിൽ 25-ഓളം പരാതികൾ ലഭിക്കുന്നതായും തുടർ നടപടികൾ സ്വീകരിക്കുന്നതായും അധികൃതർ പറഞ്ഞു. അനധികൃത ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യുന്ന നടപടികൾ വീഡിയോയിൽ ചിത്രീകരിക്കുന്നുമുണ്ട്. News bureau, Kottiyam.